പണ്ട് മോനാണെങ്കിൽ ഇൻസ്റ്റയിൽ തത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അവനോട് പറഞ്ഞു, ചെറിയ കുട്ടിയാണ് കേട്ടോ, മോനെ ഒരു തത്വം പറയടാ നീ എന്ന്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ പുതിയൊരു തത്വം ഇപ്പം പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ തത്വമാണ്, അമ്മ എന്നെ ഞാൻ ഒരു ആൽമരമാകുന്നു, ആൽമരത്തിൻ്റെ വേരുകളാണ് എൻ്റെ അച്ഛനും അമ്മയും. ആ നീ അതിൻ്റെ അർത്ഥത്തോടെ അങ്ങ് പറയടാ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു തന്ന അർത്ഥമാണ്, ഞാൻ വളർന്ന് പന്തലിച്ച് വലുതായിട്ട് നിൽക്കുന്നില്ലേ, അപ്പം എനിക്ക് വെള്ളവും എനിക്ക് ചോറും കറിയും എല്ലാം തന്നത് ആരാ? എൻ്റെ വേരുകളാ. എൻ്റെ വേരുകളെന്ന് വെച്ചാൽ ആരാ? എൻ്റെ അച്ഛനും അമ്മയാ. ഞാൻ പിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു തത്വം, അതുകൊണ്ട് ഞാൻ അതങ്ങ് വിട്ടു, അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ ഇരുന്ന് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അവൻ പറഞ്ഞ കറക്റ്റാണല്ലോ എന്ന്. അപ്പം പടർന്ന് പന്തലിക്കാൻ നമുക്ക് ചോറും കറിയൊക്കെ തരാൻ മോൻ പറഞ്ഞതുപോലെ അങ്ങനെ പലതുമുണ്ട്, അച്ഛനും അമ്മയും പിന്നെ അത് അവരെ പോലെ പ്രിയപ്പെട്ട ആൾക്കാരുമൊക്കെ. അപ്പം അതിലൊക്കെ അതിലെല്ലാം നിന്നാണ് നമ്മളിങ്ങനെ പടർന്ന് പന്തലിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞു നോക്കുക, അവരെയൊക്കെ സ്നേഹിക്കുക.